ഹായ് എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. P M R visual communication, ഞാൻ രാജേഷാണ്. ഇന്ന് നമ്മൾ കാത് കുത്തുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ കാത് കുത്താൻ പോകുന്നത് നമ്മുടെ ജൂനിയർ ആദിനന്ദനെയാണ് ഇല്ലടാ, അതുപോലെ നമ്മുടെ വാവുക്കുട്ടിയുടെയാണ്. അപ്പോൾ ഇന്ന് കാത് കുത്താൻ രണ്ടും കൂടെ കാറി ബഹളം ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് കാണാം. പിന്നെ കാത് കുത്തുന്നതിനെ പറ്റി കുറച്ച് കാര്യങ്ങളും അറിയാനുണ്ട്. തട്ടാൻ്റെ അടുത്ത് കാത് കുത്തുമ്പോൾ തട്ടാൻ്റെ സൂചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഈ സൂചി ഒന്ന് ശരിക്കും കാണിച്ചു കൊടുത്തേ. ഇതേണ്ട തട്ടാൻ്റെ സൂചിയാണ്, ഇതേ ഉള്ളൂ. ഇതിൻ്റെ ഇവിടെയാണ് കമ്മൽ വെക്കുന്നത്. ഇതാണ് കുത്തുന്ന സൂചി. അപ്പം നമ്മുടെ കാതിന് ക്ഷത വെക്കാതാണ് തട്ടാന്മാർ നോർമലി കാത് കുത്തുന്നത്. നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കാത് ചതഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അതുകൊണ്ടാണ് മിക്കവർക്കും കല്ലിപ്പ്, പഴുപ്പ് ഇതെല്ലാം ഉണ്ടാകുന്നത്. തട്ടാന്മാർ കാത് കുത്തുമ്പോഴത്തേക്കും നമ്മുടെ കറക്റ്റ് നെർവ് പിടിച്ച് നോക്കിയിട്ട് കാതിൻ്റെ ഇവിടെ ചതവായിട്ട്, അതായത് കട്ടി കുറഞ്ഞ് നെർവില്ലാത്ത ഭാഗം നോക്കിയിട്ടാണ് നമ്മൾ സൂചി വെച്ച് കുത്തി കമ്മലിടുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ വാവക്കുട്ടിയുടെ കമ്മൽ കാത് കുത്താൻ പോവാണ്, അതുപോലെ ഇവൻ്റെയും കാത് കുത്താൻ പോവാണ്. അപ്പോൾ നമുക്ക് അതും കൂടെ കാണാം. അതുപോലെ നിങ്ങളിപ്പോൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ പലർക്കും പഴുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കല്ലിപ്പ് വരുന്നുണ്ട്, കാ പോലെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്തുകൊണ്ടാണെന്നറിയാം? നമ്മൾ ഈ കുത്തി കാത് കുത്തി കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ കമ്മൽ വന്ന് ഇങ്ങനെ അടിച്ച് രണ്ടും ടൈറ്റായിട്ട് നിൽക്കും. ടൈറ്റായിട്ട് നിൽക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് ഓക്സിലേഷൻ ഉണ്ടാകാതെ നമ്മുടെ ബ്ലഡ് കറ്റച്ച് നിൽക്കും. അതുപോലെ നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് ഷൂട്ട് ചെയ്ത് കമ്മലിടാനായിട്ട് ഒക്കെ ഇത് ചെയ്യില്ല. അന്നേരം ഈ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ആയിട്ട് പഴുത്ത്, ചിലർക്ക് പഴുത്ത് കല്ലിച്ച് കാ പോലെയൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതായത് കാർട്ടിലേജിനകത്തേക്ക് കട്ടി കൂടുതലാണ്. നമ്മൾ കുത്തി കഴിയുമ്പോഴത്തേക്കും അവിടെ ഇൻഫെക്ഷൻ വരാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ അതിന് വ്യക്തമായി ഉപ്പുവെള്ളം അതുപോലെ ഉള്ള മരുന്നുകളൊക്കെ ഉണ്ട്. ശരിക്കും ഉപ്പുവെള്ളം ഇതിനകത്ത് ഇറങ്ങി പോകുന്നതാണ് നല്ലത്. അപ്പം കഴിയുന്ന നമ്മൾ കാത് കുത്തുമ്പോൾ ഉപ്പുവെള്ളം കൂട്ടി കുത്തി ഇറക്കി വിടുക എന്നാണ്. അതായത് നമ്മൾ ഇപ്പം നോർമലി കാത് കുത്തുമ്പോഴത്തേക്കും കമ്മൽ തട്ടാമാർ കുത്തുമ്പോൾ അറിയാലോ, അന്നേരം തന്നെ കമ്മൽ വിട്ടു വിടുക. അപ്പോൾ ആ കമ്മൽ കുത്തി ഇറക്കുന്നതിൻ്റെ കൂടെ തന്നെ ഉപ്പുവെള്ളം കൂടെ കൂടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ വളരെ ചാൻസ് കുറവാണ്. ചെറിയ നീറ്റിലുണ്ടാവുന്നേ ഉള്ളൂ. അതുപോലെ നമ്മൾ കുഞ്ഞുങ്ങളുടെ കാത് കഴിയുന്നതും ഷൂട്ട് ചെയ്യാണ്ടിരിക്കുക. ഷൂട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് കാത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കല്ലിപ്പും വരികയും ചെയ്യും, ഇൻഫെക്ഷൻ ആവുകയും ചെയ്യും. അത് സംഭവിക്കുന്നത് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ പലർക്കും ഇതുണ്ടാകും, കുഞ്ഞുങ്ങൾക്ക് ഈ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുറകിലിങ്ങനെ കാ പോലെ വന്നിരിക്കുക, അല്ലെങ്കിൽ കല്ലിപ്പ് പോലെ വന്നിരിക്കുക. പിന്നെ അത് ജന്മത്ത് മാറുകയല്ല, അത് അങ്ങനെ തന്നെ കിടക്കും. എപ്പോഴും നമുക്കതൊരു ആയുഷ്കാലം ഒരു ഇറിറ്റേഷനായി കിടക്കും. അപ്പോൾ കുഞ്ഞുങ്ങളുടെ അത് മാക്സിമം കാത് കുത്താൻ അറിയാവുന്നവരെ കൊണ്ടോ തട്ടാന്മാരെ കൊണ്ടോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ചെന്നിട്ടോ ഇൻഫെക്ഷൻ വരാത്ത രീതിയിൽ ഉപ്പ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് സൂചി എല്ലാം സ്റ്റെറിലൈസ് ചെയ്ത്, കമ്മലും സൂചി എല്ലാം സ്റ്റെറിലൈസ് ചെയ്ത് ഉപ്പുവെള്ളത്തിൽ തിളപ്പിച്ചിട്ട് മാക്സിമം കുത്താൻ ശ്രമിക്കാവുള്ളൂ. അന്നേരം നിങ്ങൾക്ക് ഈ ഇൻഫെക്ഷനോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടാകില്ല. അതുപോലെ കുട്ടികളുടെ കാത് കുത്താൻ പറ്റുന്ന പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്താന്തമില്ലാതെ ഇപ്പം ഞാൻ ഞാനൊക്കെ ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞാൽ തൊട്ട് കാത് കുത്തും. ഇരുപത്തെട്ട് ദിവസമായ കുട്ടികളുടെ കാത് വരെ കുത്തിയിട്ടുണ്ട് നമ്മൾ. കുത്താൻ പറ്റുന്ന ശരിക്കുള്ള പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മാസം മുതൽ ആറ് മാസം വരെയാണ്. അന്നേരം വലിയ വേദന പിള്ളേർക്കുണ്ടാവില്ല. അതുപോലെ ചിത്താന്തം വളരെ കുറവാണ്. നമുക്ക് കറക്റ്റ് സ്ഥാനം പിടിച്ച് കുത്താനും പറ്റും. ഒരു പ്രായമായി കഴിഞ്ഞാൽ പിന്നെ പിള്ളേർക്ക് വേദന അനുഭവപ്പെടും, നന്നായിട്ട് വേദന അനുഭവപ്പെട്ടു വരും, ചിത്താന്തം കൂടും. അപ്പോഴൊക്കെയാണ് ഈ പലയിടത്തും കാത് കുത്തിയിട്ട് സ്ഥാനം മാറിപ്പോകും, അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോകുക. കാരണം പിള്ളേരെപ്പോഴും തലയിട്ട് നടക്കും. അപ്പം ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ കാത് കുത്തിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് കാത് കുത്തിനെ പറ്റി പറയേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇനി കാത് കുത്തുന്നത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ സൂചി സ്റ്റെറിലൈസ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പം നമുക്ക് ഇവരുടെ രണ്ടുപേരുടെയും കാതും കൂടെ കുത്താം. ഓക്കെ, അതുപോലെ നമ്മൾ ഇപ്പോൾ സൂചി സ്റ്റെറിലൈസ് ചെയ്യാൻ പോകട്ടോ. അപ്പോൾ നമ്മൾ തീയിൽ ചൂടാക്കി പഴിപ്പിച്ച് സെറ്റ് ചെയ്തെടുക്കുക, കാരണം ഇൻഫെക്ഷൻ ഉണ്ടാകാൻ പാടില്ല. അപ്പം നമ്മൾ എവിടെ ചെന്ന് തട്ടാമാരുടെ അടുത്താണെങ്കിലും ശരി, ഹോസ്പിറ്റലാണെങ്കിലും ശരി, എവിടെ ചെന്നാലും കറക്റ്റ് നമ്മുടെ ശരീരത്തിൽ ബുള്ളി ചെയ്യുന്ന സൂചി അല്ലെങ്കിൽ ചെവിയിൽ ബുള്ളി ചെയ്യുന്ന സൂചി സ്റ്റെറിലൈസ് ചെയ്യുന്നുണ്ടോ എന്ന് കറക്റ്റ് ശ്രദ്ധിക്കുക. അതും ഇൻഫെക്ഷൻ വരാൻ വളരെ ഇതായിട്ടുള്ള കാര്യമാണ്. അതായത് സൂചി സ്റ്റെറിലൈസ് ചെയ്തായിട്ട് പലരെയും കുത്തുന്ന സൂചിയാണ്, അത് കറക്റ്റായിട്ട് മാനേജ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഇൻഫെക്ഷൻ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഫംഗസ് പോലുള്ള കാര്യങ്ങളെല്ലാം വരാനുള്ള വളരെ ചാൻസ് കൂടുതലാണ്. ചെവിക്കകത്ത് ചെവിക്കകത്തെ ഫംഗസ് പോലെ വരുന്നതാണ് ഈ കാ പോലെ വരുന്നത്. അപ്പോൾ സൂചി ആദ്യമായിട്ട് സ്റ്റെറിലൈസ് ചെയ്തെടുക്കുക. ഇത് പഴുപ്പിച്ചു, നമ്മൾ വെള്ളത്തിൽ വെച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് പറഞ്ഞാൽ ഈ ഇത് ഉപ്പുവെള്ളത്തിൽ തിളപ്പിക്കണം. അതായത് ഉപ്പ് ഉപ്പിട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ കമ്മൽ കമ്മലുകൾ ഇപ്പോൾ കൊച്ചിതെല്ലാം ഊരി വെച്ചേക്കുക. അപ്പോൾ പിരിയും കമ്മലും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. പിന്നെ കറക്റ്റായിട്ട് വെട്ടി തിളപ്പിച്ച് നല്ലൊരു ഇതിൽ തിളപ്പിച്ചെടുക്കുക.
ഇപ്പോൾ അത് തിളച്ചു. അപ്പം ഇനി നമുക്ക് കാത് കുത്താനുള്ള കാര്യങ്ങളെ പറ്റി നോക്കാം.
എന്റെ
അപ്പം നമ്മൾ കാത് കുത്താൻ പോവാ കേട്ടോ, കൊച്ചിൻ്റെ കാത് കുത്താൻ പോവാ. അപ്പം നമ്മളും കാത് കുത്താൻ നേരത്ത് കാത് കുത്തുന്നവർ കൈയും തട്ടാന്മാരാണെങ്കിലും ശരി ആരാണെങ്കിലും ശരി കുത്തുന്നുണ്ടെങ്കിൽ കൈ വൃത്തിയായി സാനിറ്റൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ വൃത്തിയാക്കുന്നുണ്ടോ എന്നും കറക്റ്റ് ശ്രദ്ധിക്കണം. കാരണം ഇൻഫെക്ഷൻ ഗോൾഡ് ആണെങ്കിലും ശരി ഏത് മെറ്റലാണെങ്കിലും ശരി അതിനകത്ത് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മളിപ്പോൾ കൊച്ചിൻ്റെ കാത് കുത്താൻ പോവാണ്. അപ്പോൾ ആദ്യമായിട്ട് സ്ഥാനം കാണുക എന്നുള്ള സംഭവമാണ് ഇതിനൊക്കെ. അപ്പം കാതിൻ്റെ തട്ട് പിടിച്ച് നോക്കുക, എവിടെയാണ് കനം കനം കൂടിയത് കനം കുറഞ്ഞത്, എവിടെയാണ് നെർവ്, നൈസ് നെർവുകളാണ്. അപ്പം അത് കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ സ്ഥാനം ക്ലിയറാക്കി. ഇനി രണ്ടും ഒരുപോലെയാണെന്ന് നോക്കുക. ഇനി കുത്തുക. അപ്പം ഇനി കുത്താനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ദേ നമ്മൾ കമ്മല് സൂചി പിറ്റിയാണ് കേട്ടോ. അതാട്ടോ സൂചിയുടെ തണ്ട്. സൂചി കമ്മലയിലേക്ക് കയറ്റിയിട്ടു ഉണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി കാതിൻ്റെ ഇതിന് ക്ഷതം പറ്റാണ്ട് നമ്മൾ കുത്തണം. എന്നിട്ട് തിരിഞ്ഞോ, കൊച്ച് കാറാൻ പോവാട്ടോ, നോക്കിയോ. ഇപ്പം ചിരിയൊക്കെ ഉണ്ടാവും, ഇപ്പം കരച്ചിലാവും. നേരെ ഇത് കണ്ടോ, ഇത്രയും കേസേ ഉള്ളൂ. തട്ടാൻ്റെ അടുത്ത് കാത് കുത്തിയ ഇത് ഊരുക, കാത് കുത്തി ഇനി പിരിയിട്ട് മുറുക്കുക, പിരിയിട്ട് മുറുക്കുക. വാവ വേദന എടുക്കണ്ടടാ.
ചെറുതായിട്ട് എനിക്ക് കിട്ടുന്നില്ല. ആ, എനിക്ക് ഞാൻ കൊണ്ടുതന്നെ ഞാൻ കൂട്ടെ. നീറ്റുണ്ട്.
ഫോണിട്ടുണ്ട്.
ഉപ്പുവെള്ളം ഇടാണ്ടിരുന്ന ഇപ്പൊ നീറ്റിലുണ്ടാവും തോന്നുന്നു. അയ്യാ,
പിരി ഭയങ്കര സ്റ്റക്കാണ്.
നീ തല വെട്ടിക്കൊണ്ട് പോല്ലേ? ആ ഓക്കെ,
ആ.
ഇനി അടുത്തത് എനിക്ക് കിട്ടുന്നുണ്ട്.
തിരിഞ്ഞേ. അടിപൊളിയല്ലേ?
ഇനി അടുത്തത് ഇനി അടുത്തത് എന്ത്?
അടിപൊളിയല്ലേ? അടുത്ത വലിയ ഡയലോഗ് ഇറക്കിയാൽ നമ്മുടെ ചങ്കരൻ്റെ കാത് പിടിച്ച് കുത്താട്ടോ. ഏതവസ്ഥയിലാവെന്നറിയാം. അപ്പൊ നമുക്ക് ആദ്യം സ്ഥാനം കാണാം.
ചെറിയൊരു നീറ്റിലുള്ളൂടാ. അല്ലെങ്കിൽ സൂചി കുത്തിയാ കരയുന്ന ഞാനാ.
വാവ വാവ തയ്യൽ ചേച്ചി.
കാത് കുത്തിയിട്ട് കരച്ചില്ല.
അപ്പൊ അതേ ഇവന്റെ കുത്തു കേട്ടോ.
വേദന
അമ്മാ.
ആ മുഖഭാവം മൊത്തം. ആ ഇങ്ങോട്ട് തിരിഞ്ഞേ.
ചെറിയൊരു വേദനയുള്ളൂടാ.
പിരിയിട്ടടാ. ആ ഇനി ആരോടെങ്കിലും എന്തെങ്കിലും പറയാൻ പറഞ്ഞോ. എന്താ ഏ കാതൊക്കെ ഒന്ന് കുത്തി കാണിച്ചു കൊടുത്തേ. അപ്പൊ ദേ മക്കളുടെ രണ്ടിൻ്റെയും കാതൊക്കെ പിടിച്ച് കുത്തി റെഡിയാക്കി കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. തട്ടാൻ്റെ അടുത്ത് കാത് കുത്തിയാൽ ഇത്രയൊക്കെ വേദനയുള്ളൂ, വലിയ ഭാരമൊന്നുമില്ല. കുത്തി അന്നേരം തന്നെ കമ്മലും ഇട്ട് ഏർപ്പാടും തീർത്ത് പോകും. ഇനിയിപ്പോൾ ഇത് ഇൻഫെക്ഷൻ ആവുമോ ഒന്നും അങ്ങനെ ഒന്നും വരില്ല. വളരെ അപൂർവമേ വരുള്ളൂ നമ്മൾ ഇങ്ങനെ കാത് കുത്തിയിട്ട്, അതായത് ഉപ്പുവെള്ളമൊക്കെ കൊടുത്ത് അന്നേരം ഇപ്പം നമ്മൾ ഉപ്പുവെള്ളത്തിൽ നിന്ന് എടുത്തിട്ടാണ് കാത് കുത്തുന്നത്. അപ്പം അന്നേരം ഉപ്പുവെള്ളം കയറി പോകുമ്പോഴത്തേക്കും ഇതിനകത്ത് ബ്ലഡ് ക്ലോട്ട് ആകാണ്ട് സംഭവം എല്ലാം റെഡിയായി സെറ്റായി വരും, ഇൻഫെക്ഷൻ ആവുകയില്ല. അപ്പം ഇത്രയൊക്കെയുള്ള കാതുകുത്തിനെ പറ്റി പറയാൻ വേണ്ടി. അപ്പം ഇനിയും ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നോടം വരെ bye bye.
Bye bye.
Bye bye.